Welcome to Jes Fashions. Printed cotton ഫാബ്രിക്കിൽ വരുന്ന ready to wear top and ബോട്ടത്തിന്റെ കളക്ഷനാണ് കാണുന്നത്. ടോപ്പ് വരുന്നത് അംഗ്രിക്ക പാറ്റേണിലാണ്. ഹൈനെക്ക് പാറ്റേൺ വന്നിട്ടൊരു വി ഡിസൈൻ വരുന്നുണ്ട്. ഇതിന്റെ ഫ്ലാപ്പ് ഡിസൈൻ്റെ അവിടെയായിട്ട് ക്രോഷ്യ ലേസും കൊണ്ടുള്ള വർക്ക് വരുന്നുണ്ട്. ഗ്രേപ്പ് വൈൻ ഷെയ്ഡിൽ വരുന്ന പ്രിന്റഡ് ഡിസൈൻസിലാണ് ടോപ്പ് വരുന്നത്. ഒരു ഫ്ലോറൽ ഡിസൈനിലാണ്. ബോട്ടം വന്നിരിക്കുന്നത് സെയിം കളർ കോമ്പിനേഷൻ തന്നെ സിക്സ് ആർ ഡിസൈനിലാണ്. സെറ്റിന്റെ റേറ്റ് വരുന്നത് thousand two hundred and ninety rupees ആണ്. സൈസസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. Cotton ഫാബ്രിക്കിൽ ഇൻഡിഗോ ഷെയ്ഡിൽ വരുന്ന പ്രിന്റാണ് ടോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ നെക്ക് പോർഷനിലും യോക്ക് പോർഷനിലുമായിട്ട് ബ്രൗൺ ഷെയ്ഡും കൊണ്ടുള്ള ഒരു ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. യോക്ക് പോർഷനിൽ തന്നെ പോട്ട്ലി ബട്ടൺസ് വരുന്നുണ്ട്. മാംഗോ പ്രിന്റ് ഡിസൈനാണ് ടോപ്പിൽ വരുന്നത്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് ഇൻഡിഗോ ഷെയ്ഡിൽ തന്നെയാണ്. ഫ്ലോറൽ ഡിസൈനിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ജോമെട്രിക്കൽ പാറ്റേൺ ആണ്. ഇൻഡിഗോ ഷെയ്ഡിൽ ഓഫ് വൈറ്റ് പ്രിന്റ് ആണ്. ഫ്ലോറൽ ഡിസൈൻ വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് കാണുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് നയൻറ്റി റുപ്പീസ് ആണ്. സൈസസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ടോപ്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിന്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank.